ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം വളരെ മടിയായിട്ടുണ്ട് യൂട്യൂബിന്റെ അകത്ത് വീഡിയോ പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഒന്നാമത് എനിക്ക് യൂട്യൂബ് എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമിനെക്കാട്ടിലും എനിക്ക് എന്റെ പാഷനോടാണ് ഇഷ്ടം. പാഷൻ നിങ്ങൾക്കറിയാലോ, ചിത്രം വരയ്ക്കുക എന്നുള്ളത്. അപ്പോൾ ഇപ്പോൾ കുറച്ചധികം ഓർഡറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് എങ്ങനെയെങ്കിലും വരച്ച് തീർക്കണം, അതിന്റെ പുറകെ ഇങ്ങനെ നടക്കുക എന്നല്ലാതെ യൂട്യൂബിന്റെ അകത്ത് വീഡിയോസ് പോസ്റ്റ് ചെയ്യണമെന്നോ വീഡിയോസ് എടുക്കണമെന്നോ എന്നൊന്നുള്ള ഒരു ചിന്തയില്ല കേട്ടോ. പിന്നെ എന്തെങ്കിലും പുറത്തിറങ്ങുന്ന സമയത്തൊക്കെ വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യുക എന്നല്ലാതെ പൊതുവേ ഒരു ദിവസം 4 വീഡിയോസെങ്കിലും ഞാൻ പോസ്റ്റ് ചെയ്യാറുണ്ടായിരുന്നു. അങ്ങനത്തത് ഒരു ദിവസം ഒന്നുപോലും പോസ്റ്റ് ചെയ്യാത്ത ഒരവസ്ഥയിലേക്കാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം എനിക്ക് കണ്ണനാണ് ബിഗിലെ മുഖ്യം, അത്ര തന്നെ. അത് പറയുന്നതായിരിക്കും എന്തുകൊണ്ടും നല്ലത്. അപ്പോൾ ഞാനിപ്പോൾ തന്നെ എന്ന് വെച്ചാൽ കണ്ണനെ വരച്ച് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് ജസ്റ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചൊരു വീഡിയോ പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ വിചാരിച്ചു എന്തിനാണ് യൂട്യൂബിന്റെ അകത്ത് ഇങ്ങനെ വെറുതെ ഇങ്ങനെ നമ്മൾ സ്വയം ഇങ്ങനെ പുകഴ്ത്തി പുകഴ്ത്തി സംസാരിച്ചിട്ട് കാര്യമില്ലല്ലോ എന്ന്. പിന്നെ വിചാരിച്ചു 10-20,000 സബ്സ്ക്രൈബേഴ്സ് ഉള്ളത് അവർക്ക് ഞാൻ എന്ത് ഏത് എന്നറിയാൻ ഒരു 1000 പേർക്കെങ്കിലും ആകാംക്ഷ ഉണ്ടാവും. അതുകൊണ്ട് പിന്നെ ഞാൻ വിചാരിച്ചൊരു വീഡിയോ തന്നെ ചെയ്ത് പോസ്റ്റ് ചെയ്യാമെന്ന്. ലൈവ് തന്നെ വന്നിട്ട് എന്റെ ഒരു അറിവ് വെച്ചിട്ട് ഒരാഴ്ച എങ്ങാണ്ടായി. പൊതുവേ ലൈവെങ്കിലും രാത്രി റെഗുലറായിട്ട് വരാറുണ്ടായിരുന്നു, അതും ഇല്ല. കാരണം എന്തോ കണ്ണനിലേക്ക് അങ്ങ് ചുരുങ്ങി ചുരുങ്ങി പോകുന്നു. ഇത് ഞാൻ ചെയ്തു വെച്ച വർക്ക് അവിടെ ഉണ്ട് കേട്ടോ, രണ്ടെണ്ണം. രണ്ടും ഇന്ന് കൊറിയർ ചെയ്യേണ്ടതായിരുന്നു. അപ്പോൾ ഫ്രെയിം ചെയ്യാൻ ഒറ്റയ്ക്ക് ചെയ്യാനുള്ള കുറച്ച് ബുദ്ധിമുട്ട്. പിന്നെയെന്ന് വെച്ചാൽ അത് വെച്ചിട്ട് കുറച്ച് വീഡിയോസൊക്കെ എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കാരണങ്ങൾ കൊണ്ട് ഇന്ന് കൊറിയർ ചെയ്യാൻ പറ്റാതെ പോയതാണ്. പിന്നെ വേറെ ഒരു ഫോട്ടോ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആരോ അതേ ഗൈസ് സ്ക്രീനിൽ 2000 ക്രെഡിറ്റ് ആയി എന്ന് പറഞ്ഞ് മെസ്സേജ് വന്നിട്ട് ആരോ അഡ്വാൻസ് അയച്ചതാണ്. അപ്പോൾ അങ്ങനെയാണ് ഒരുപാട് ആൾക്കാരെ ഏൽപ്പിക്കുന്നുണ്ട്. Thank you so much. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് അതെപ്പോഴും എനിക്ക് തരുന്നതിൽ എനിക്ക് ഭയങ്കര അധികം സന്തോഷം മാത്രമേ ഉള്ളൂ. എന്റെ ആഗ്രഹവും അതാണ്, നിൽക്കാതെ ഇങ്ങനെ കണ്ണനെ വരച്ചുകൊണ്ടിരിക്കണം എന്നുള്ളത്. പിന്നെ പ്രത്യേകിച്ചൊരു കാര്യം പറയണമെന്നുണ്ടായിരുന്നു. ദേ അവിടെ നിങ്ങൾ ഞാൻ ഫോട്ടോ കാണിച്ചിരുന്നില്ലേ, ആ വലിയ ഫോട്ടോ, അത് 20 ഇഞ്ച് വീതിയും 28 ഇഞ്ച് നീളവും കേട്ടോ വരുന്നത് ആ ഒരു ഫോട്ടോക്ക്. അതിന്റെ പ്രൈസ് വരുന്നത് 10,000 രൂപയാണ്. അപ്പോൾ ആളുടെ പേര് ഞാൻ മെൻഷൻ ചെയ്യാൻ മറന്നു. ഇന്ന് ശ്രീകുമാർ എന്തോ പേര്, കറക്റ്റ് ഞാൻ ഓർത്തിട്ടില്ല കേട്ടോ സത്യം പറയാച്ചാൽ. അദ്ദേഹം 11,438 രൂപ എനിക്ക് അയച്ചിട്ടുണ്ട്. അപ്പം ഞാൻ അദ്ദേഹത്തിന് മെസ്സേജ് ചെയ്ത് ചോദിച്ചു, മാറിപ്പോയതാണോ, 10,000 രൂപയാണ് ഫോട്ടോക്ക്. അപ്പം എന്നോട് പറഞ്ഞു മാറിപ്പോയതല്ല, കുറച്ചധികം അയച്ചത് തന്നെയാണ് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറയുന്ന പേയ്മെൻറ്റിനെക്കാട്ടിലും അധികം പേയ്മെൻറ്റ് തന്ന് മേടിക്കാൻ വരെ ഫോട്ടോസിന് ആൾക്കാരുണ്ട്. പക്ഷേ എനിക്ക് വരച്ചു കൊടുക്കാനുള്ള കുറച്ച് ബുദ്ധിമുട്ടുകൾ മാത്രം. കാരണം ഞാനൊരാളാണ്, പോരാത്തതിന് ആവശ്യത്തിലധികം മൈഗ്രെയിൻ ഉണ്ട്. നിങ്ങൾക്കൊക്കെ അറിയാവുന്നൊരു സംഭവമാണല്ലോ. മൈഗ്രെയിനും ഞാനും കൂടപ്പിറപ്പായിട്ട് നിൽക്കുകയാണ്. ഒന്നാമത് കണ്ണ് സ്ട്രെയിൻ ചെയ്യുന്നതുകൊണ്ടാണ്. രണ്ടെന്ന് വെച്ചാൽ ഉറക്കം റെഗുലർ അല്ല, ഫുഡ് റെഗുലർ അല്ല. ഇപ്പം തന്നെ 6 മണിയോ 7 മണിയോ എങ്ങാണ്ടായില്ലേ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാൽ കയ്പാട്ടോ, പിന്നീടൊന്നും കഴിച്ചില്ല. പിന്നെ ഈവനിങ് പിള്ളേർ വന്നപ്പം അമ്മ ചായ കുടിക്കും, അമ്മ ചായ കുടിക്കും എന്ന് പറഞ്ഞ് നിർബന്ധിച്ചിട്ട് എന്നെ കൊണ്ട് ചായ കുടിപ്പിച്ചു എന്നല്ലാതെ ഞാൻ വേറെ ഒന്നും കഴിച്ചിട്ടില്ല. ഒന്നാമത് ഈ ഫുഡ് സ്കിപ്പ് ചെയ്യുന്നത് കൊണ്ടാണ് മെയിനായിട്ട് മൈഗ്രെയിൻ ഉള്ളത്. പിന്നെ ഉറക്കം റെഗുലർ അല്ലാത്തതും ടെൻഷനും ഇതൊക്കെ മൈഗ്രെയിനിന് കാരണം തന്നെയാണ്. അപ്പം ചോറും കറിയൊന്നും ആക്കിയിട്ടില്ല. ഞാനൊരു ഫോട്ടോ ഇവിടെ ദേ വരച്ച് വെച്ചിട്ടുണ്ട്, ജസ്റ്റ് കാണിച്ചു തരാം. ദേ വരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ഉണങ്ങിയിട്ട് സെക്കൻഡ് ഓരോരോ പാർട്ട് പാർട്ടായിട്ടാണല്ലോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ സെക്കൻഡ് പാർട്ട് ചെയ്യണം. അപ്പോൾ അത് ചെയ്ത് വെച്ചിട്ട് ഉണങ്ങാൻ വെച്ചിട്ട് വേണം എനിക്ക് കിച്ചണിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട്. എന്നാലേ ഒന്നെങ്കിൽ കിച്ചണിലത്തെ ജോലി കഴിയുമ്പോഴേക്കും അത് ഉണങ്ങി കിട്ടും, അല്ലെങ്കിൽ നാളേക്ക് ഉണങ്ങി കിട്ടും. ഈ രണ്ട് കാര്യങ്ങളിൽ ഏതെങ്കിലും ചിലപ്പം ഫുഡൊക്കെ ഉണ്ടാക്കി വന്ന് ഒരു കുളി കുളിച്ച് പിന്നെ അവിടെ വരയ്ക്കാനിരുന്നാൽ 2 മണി 3 മണി വരെയൊക്കെ അവിടെ അങ്ങ് വരയ്ക്കാനിരിക്കും കേട്ടോ. അല്ലെങ്കിൽ ഉറക്കം വരിക വെച്ചാൽ മെല്ലെ പോയിട്ട് കിടന്നുറങ്ങി രാവിലെ എഴുന്നേറ്റ് വരയ്ക്കാറാണ്. അപ്പോൾ അത് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടാണ് കിച്ചണിലേക്ക് ഞാൻ പോയിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ചോറും ചെറുപയറും ഉണ്ടാക്കാമെന്ന്. ഇവിടെ ചെറുപയർ പിന്നെ ആർക്കാണെങ്കിലും പോവുമല്ലോ. അപ്പോൾ അത് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ, സ്പെഷ്യലായിട്ടൊന്നും ഉണ്ടാക്കുന്നില്ല. പിന്നെ എൻ്റെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, പൈനാപ്പിൾ പച്ചടി. അപ്പോൾ പൈനാപ്പിൾ പച്ചടി ഓൾറെഡി ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് ഒരു സൈഡിനായിട്ട്. പിന്നെ അച്ചാറും പപ്പടവും കൂടി മതി അവർക്ക്. വേണമെങ്കിൽ ഒരു കോഴിമുട്ടയും പൊരിച്ചു കൊടുക്കാം, സദ്യയായില്ലേ. അങ്ങനെയൊക്കെ ഒപ്പിക്കാമെന്ന് കരുതി. അതിൻ്റെ ഉള്ളിൽ കൂടി അരുണെ വിളിച്ച് ചോദിച്ചിട്ടുണ്ട് നമ്മളൊരു സിനിമക്ക് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇല്ല എന്ന് പറയാൻ എനിക്ക് നിർവാഹമില്ല. കാരണം വല്ലപ്പോഴും എന്നോട് പറയും സിനിമക്ക് പോകാമെന്ന്. അത് വേണ്ടാന്ന് പറയുമ്പോഴൊക്കെ അവന് ദേഷ്യം പിടിക്കും. പിന്നീട് ഒരിക്കലും ഞങ്ങളെ കൊണ്ടാകാത്തൊരവസ്ഥയിലേക്ക് വരും. അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ നമ്മൾ സിനിമക്ക് പോകുകയെന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു ടിക്കറ്റ് ആരെങ്കിലും കൊണ്ട് ബുക്ക് ചെയ്യിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ടിക്കറ്റ് കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് ഓർമ്മയില്ല. അപ്പോൾ അതങ്ങനെയാണ്. അപ്പോൾ അതും ഇതും എല്ലാം കൂടി തലയിൽ ഇത്ര ഭാരമായിട്ട് നിൽക്കുകയാണ്. അതാണ് കേട്ടോ എനിക്കിനി നാളെ മറ്റന്നാൾ പോയിട്ട് സാധനങ്ങളൊക്കെ എടുക്കാനുണ്ട്, കോഴിക്കോട് പോയിട്ട് എടുക്കാനുണ്ട്. അതിനിപ്പോൾ എന്താ ചെയ്യാമെന്ന് എനിക്കറിയില്ല. എൻ്റെ ഒരു പെയിൻറ്റ് കഴിഞ്ഞ് കിടക്കുകയാണ്. ഇന്നലേക്ക് അതായി ഞാൻ ടെൻഷന്. അപ്പം ഇന്നലെ സൺഡേ ആയതുകൊണ്ട് ഷോപ്പും തുറന്നില്ല. പിന്നെ തപ്പിപ്പിടിച്ച് ഇവിടുന്ന് ഒരു പെയിൻ്റ് എടുത്ത് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തു. അങ്ങനത്തെ കുറേ കുറേ കാര്യങ്ങളും തലയിൽ പൊക്കി വെച്ച് നടക്കുന്നതുകൊണ്ടാട്ടോ ഞാനിപ്പോൾ വീഡിയോസിലൊന്നും വരാത്തത്. അപ്പോൾ എൻ്റെ വിശേഷങ്ങൾ അറിയാൻ ആഗ്രഹമുള്ള ആൾക്കാർ, അത് എടുത്തു വെച്ചൊരു കാര്യം പറയണം, അതെന്നെ സ്നേഹിക്കുന്ന ആൾക്കാർക്കല്ല കേട്ടോ, എൻ്റെ എനിമികൾക്കാണ് എൻ്റെ വിശേഷങ്ങളൊക്കെ അറിയാൻ ആഗ്രഹം. അപ്പോൾ എനിമികൾ ഞാൻ എന്തായി ഏതായി ഇവളെവിടെ എങ്ങനെ എന്താന്നുള്ള എനിമികൾക്ക് നമ്മൾ അപ്പം അപ്ഡേഷൻ കൊടുക്കണമല്ലോ. കാരണം എന്നാലല്ലേ നമുക്കൊരു മുന്നോട്ടൊരു യാത്രയുള്ളൂ. കാരണം എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം തന്നറിയോ ലസിത പാലക്കലിനെ. അവളോട് എനിക്ക് എത്ര നന്ദി പറഞ്ഞാലും തീരൂല. കാരണം എന്നെ ഇങ്ങനെ ഇൻസൾട്ട് ചെയ്യുന്നതിൻ്റെ രീതിയിൽ ഇങ്ങനെ പോസ്റ്റ് ഇട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ ലസിത ചിന്തിക്കാത്തൊരു കാര്യമുണ്ട്. ലസിതക്ക് ലസിതയുടെ പാർട്ടി തന്നെ, അവളേത് പാർട്ടി, ഒരു പാർട്ടി പ്രവർത്തകയാണെന്നൊക്കെ പറയുന്നുണ്ട്. ഏത് പാർട്ടിയാണ് എങ്ങനെ പാർട്ടിയാണെന്നൊന്നും എനിക്കറിയില്ല. ആ പാർട്ടി തന്നെ ലസിതനെ പിന്നെ ഇഷ്ടമില്ലാത്ത കുറേ ആൾക്കാരുണ്ട്. കാരണം എനിക്ക് കുറേ മെസ്സേജുകൾ വന്നിട്ട് ഞാൻ ഇന്ന പാർട്ടി അനുകൂലിയാണ്, പക്ഷേ എനിക്ക് ഇങ്ങനെ ഇഷ്ടമില്ലാത്തൊരു വ്യക്തിയാണ് ഇന്ന വ്യക്തി, അതുകൊണ്ട് അവൻ നെഗറ്റീവ് ഇങ്ങനെ പറയുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങൾ തളരരുത്, നിങ്ങളുടെ വര നിൽക്കരുത്, എനിക്കും വേണം ഫോട്ടോ എന്ന് പറഞ്ഞിട്ട് എത്രയോ ഓർഡർ എനിക്ക് അങ്ങനെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ അതുകൊണ്ട് അവളെ കഴിയുന്നതും ചൂടാക്കി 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 വിടുന്നുണ്ട്. കാരണം എല്ലാവർക്കും പരസ്യമാണല്ലോ വേണ്ടത്. ഈ കല്യാണിനും വേണ്ട, മൈജിക്ക് വേണ്ടിയിട്ട് മോഹൻലാലിനെയും മഞ്ജു വാര്യരെയൊക്കെ ഇവർ എന്താ പറയുക കോടികൾ കൊടുത്തിട്ടാണ് അംബാസിഡർ ആക്കുന്നത്, ബ്രാൻഡ് അംബാസിഡർ ആക്കുന്നത്. അപ്പം എനിക്ക് അങ്ങനെ പൈസ മുടക്കിയിട്ട് ആരുമില്ല. അപ്പം ഞാൻ മെല്ലെ ലസിതനെയാണ് ബ്രാൻഡ് അംബാസിഡർ ആക്കാൻ തീരുമാനിച്ചത്. കാരണം അവളുടെ നെഗറ്റീവാണ് എന്നിൽ കിടക്കുന്ന പോസിറ്റീവ് എന്നുള്ളത് അവൾക്ക് മനസ്സിലായിട്ടില്ല. കാരണം അത്രമേൽ ഞാൻ പറഞ്ഞു ചിരിക്കില്ല, എനിക്ക് വിദ്യാഭ്യാസമൊന്നുമില്ല കേട്ടോ. ഹിന്ദു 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 എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന അവൾക്ക് ഈ അടുത്തൊരു മൊല്യാർ തിരുത്തി കൊടുക്കുന്ന കണ്ടിട്ട് ഹിന്ദു അല്ല ഹിന്ദു ആണ് എന്ന് പറഞ്ഞാൽ അത്രമേൽ അവൾക്ക് നെഗറ്റീവ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അവളിങ്ങനെ ഇനിയും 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 എന്നെക്കുറിച്ച് നെഗറ്റീവ് പറയണം. അത് എന്നെ സംബന്ധിച്ച് നല്ലൊരു കാര്യമാണ് ഗൈസ്. എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമുണ്ട് ആ ഒരു കാര്യത്തിൽ. ഞാൻ അതുകൊണ്ട് കഴിയുന്നതും ചൂടാക്കി വിടുന്നുണ്ട്. കാരണം എനിക്കൊരു ആൾ പരസ്യം പറയാൻ വേണ്ടേ.
തളരരുത് തളരരുത് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാരിങ്ങനെ മെസ്സേജ് അയക്കുകയും ഫോട്ടോ ഒക്കെ ഓർഡർ ചെയ്യുകയൊക്കെ ചെയ്യുമ്പം thank God, ദൈവം അങ്ങനെയെങ്കിലും എന്താ പറയുക, കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ വിഷമിപ്പിക്കാന്ന് പറയില്ലേ. ഒരിക്കലും എനിക്ക് നെഗറ്റീവ് ഉണ്ടാക്കി തന്നത് ഇവളൊക്കെ കൂടിയിട്ടാണ്. അവളൊക്കെ കൂടിയിട്ട് തന്നെയാണ് ഇപ്പം എനിക്ക് പോസിറ്റീവാക്കി തരുന്നതും. കാരണം അന്നത്തെ നെഗറ്റീവ് അവർ ഒരിക്കൽ പറയുമ്പോൾ എല്ലാവരും കേൾക്കാൻ കാതോർത്തിരിക്കും, രണ്ടാമത് പറയുമ്പം വീണ്ടും കാതോർത്തിരിക്കും, മൂന്നാമത് പറയുമ്പം ഈ പറഞ്ഞത് തന്നെ പറയുമ്പം അത് സത്യമാവില്ല എന്നുള്ളത് സമൂഹത്തിന് തന്നെ മനസ്സിലാവുന്നൊരു സംഭവമാണ്. അപ്പം എന്നൊരു കാലത്ത് മോശക്കാരിയാക്കിയത് ഇവളൊക്കെ തന്നെയാണ്. ഇപ്പം എനിക്ക് നന്മ ഉണ്ടാക്കി തരുന്നതും ഇവളൊക്കെ തന്നെയാണ്. ഇവളൊക്കെ കാരണമാണ് ഞാൻ ജീവിച്ചു പോകുന്നത്. അതുകൊണ്ട് ലസിതയെ പ്ലീസ് ഇനിയും പറഞ്ഞുകൊണ്ടിരിക്കുക, എനിക്കതിൽ വിരോധമില്ല. ഞാൻ വേണേ സ്ക്രീൻഷോട്ട് സഹിതം ഇതിനു മുമ്പ് ഞാൻ അവളും തമ്മിൽ അടി ഉണ്ടാക്കിയപ്പം VK Baiju ചേട്ടൻ പറഞ്ഞു നീ ഒന്ന് ഒതുങ്ങി കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഞാനതൊരു വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്തപ്പം ഭയങ്കര ഗുരു പൊട്ടിയിട്ടുണ്ടായി. അതേപോലെ സ്ക്രീൻഷോട്ട് വേണമെങ്കിൽ ഞാനത് വെച്ച് ഇപ്പോൾ വീഡിയോ ചെയ്യാൻ തയ്യാറാട്ടോ. അപ്പം അങ്ങനെയാണ്. അപ്പം ഇത്രയും കാരണങ്ങൾ കൊണ്ടൊക്കെയാണ് ഞാൻ വീഡിയോസിൽ വരാത്തത്. അപ്പോൾ കഴിയുന്നതും ഞാൻ ഒരു ദിവസം ഒരു വീഡിയോസെങ്കിലും പോസ്റ്റ് ചെയ്യാൻ ശ്രമിക്കാം. നമ്മളെ യൂട്യൂബിനെ നമുക്ക് ഒഴിവാക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ ഞാൻ മെയിനായിട്ട് ഈ വരയിലേക്ക് ഒതുങ്ങിപ്പോയത് കൊണ്ടാണ് എനിക്ക് അതിനോടാണ് താല്പര്യം. യൂട്യൂബിനെക്കാട്ടിലും എനിക്ക് വരച്ചുകൊണ്ടിരിക്കാനാണ്. 1000 1500 ഫോട്ടോസ് ഈ കൈകൾ കൊണ്ട് വരച്ചു. ഇനിയും ലക്ഷക്കണക്കിന് ഫോട്ടോസ് വരയ്ക്കാൻ പറ്റണേ, ഏത് ലക്ഷക്കണക്കിന്, ആയിരക്കണക്കിനല്ല ലക്ഷക്കണക്കിന് ഫോട്ടോസ് വരയ്ക്കാൻ പറ്റണേന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പം അങ്ങനെയാണ്. എല്ലാവരോടും ബൈ the bye bye പറഞ്ഞിട്ട് ബൈ ഫ്രം jasnasalim. പിന്നെ കാണാട്ടോ.